വിവാഹത്തിന് നിർബന്ധിച്ചതിനെ തുടർന്ന് രണ്ട് കുട്ടികളുടെ മാതാവായ 35 വയസ്സുകാരിയെ 27-കാരനായ കാമുകൻ കൊലപ്പെടുത്തി കുഴിച്ചിട്ടു. തമിഴ്നാട്ടിലെ ഈറോഡിലാണ് സംഭവം. ഗോപി ചെട്ടിപ്പാളയം പട്ടണത്തിന് സമീപമുള്ള കൃഷിയിടത്തിൽ നിന്നാണ് പോലീസ് യുവതിയുടെ മൃതദേഹം കണ്ടെടുത്തത്. മഴയെ തുടർന്ന് കൂൺ ശേഖരിക്കാൻ പാടത്തെത്തിയ പ്രദേശവാസികളാണ് മണ്ണിൽ നിന്ന് രക്തക്കറയുള്ള കത്തിയും മുടിയിഴകളും കണ്ടെത്തിയത്. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. അപ്പാക്കൂടൽ സ്വദേശിനിയും ബ്യൂട്ടീഷ്യനുമായ സോണിയയാണ് കൊല്ലപ്പെട്ടത്. ജോലിസ്ഥലത്ത് നിന്ന് വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്ന് കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. അന്വേഷണം തുടർന്നു വരികയുമായിരുന്നു. 2 വർഷമായി വിധവയായി കഴിയുന്ന സോണിയ മകൻ, മകൾ, അമ്മ എന്നിവർക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. പ്രതി മോഹൻകുമാറുമായുള്ള സോണിയയുടെ കോൾ രേഖകൾ പോലീസിന് ലഭിച്ചിരുന്നു. മൃതദേഹം കണ്ടെത്തിയ വാഴത്തോട്ടത്തിന്റെ ഉടമയും ബികോം ബിരുദധാരിയുമാണ് മോഹൻകുമാർ. ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നും വിവാഹം കഴിക്കാൻ യുവതി നിരന്തരം ആവശ്യപ്പെട്ടതാണ് കൊലപാതകത്തിന് പ്രകോപനമായതെന്നുമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന ആദ്യ മൊഴി. കൃഷിയിടത്തിൽ വെച്ച് സ്ഥിരമായി ഇരുവരും കാണാറുണ്ടായിരുന്നു. കുറ്റകൃത്യം നടത്തിയ ദിവസം മോഹൻകുമാർ തോട്ടത്തിൽ കുഴിയെടുത്തു. സോണിയയെ അവിടേക്ക് വിളിച്ചു വരുത്തി ഒരുമിച്ച് സമയം ചെലവഴിച്ച ശേഷം കല്ലുപയോഗിച്ച് ആക്രമിച്ചു. തുടർന്ന് കഴുത്തിൽ കത്തികൊണ്ട് മുറിവേൽപ്പിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. News desk, Malayalam television.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.